ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. കിട്ടിയത് ഗോതമ്പ്. ഗോതമ്പെങ്കിൽ ഗോതമ്പ് നല്ലൊരു അടിപൊളി ഐറ്റം തയ്യാറാക്കാം. രാവിലെ അല്ല ഉണ്ടാക്കണം, രാത്രി ഉണ്ടാക്കണം. നാളെ രാവിലെ കഴിക്കാൻ പൂതിയുണ്ടെങ്കിൽ ഇന്ന് രാത്രിയാണ് നമ്മൾ ഉണ്ടാക്കണം. എനിക്ക് ഇന്ന് രാവിലെ കഴിക്കാൻ പൂതിയായി, അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ഗോതമ്പ് വെച്ചു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഗോതമ്പ് കുത്താൻ എല്ലാവർക്കും അറിയില്ലേ? പെരയിൽ കുത്തണോലുണ്ട്, അതായത് അതായത് മില്ലിൽ കൊണ്ടുപോയി കുത്തണോലുണ്ട്. നിങ്ങളെങ്ങനെ കുത്തിയാലും വേണ്ടില്ല, ഗോതമ്പിൻ്റെ ഉമി കളഞ്ഞെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഉമി കളയുന്ന വീഡിയോ ഒന്നും നമ്മളിവിടെ എടുത്തില്ല, വീഡിയോ നീട്ടി വലിച്ചലാവും. കാരണം ഞാനല്ല ഉമി കളഞ്ഞത്. അതുകൊണ്ട് കേകി വൃത്തിയാക്കിയ ഗോതമ്പിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. രണ്ട് കപ്പാണെങ്കിൽ നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചെടുക്കണം. എന്നാലേ കറക്റ്റ് അങ്ങോട്ട് വെന്തിട്ടുള്ളൂ. നല്ലോണം വെന്ത് അലിഞ്ഞ് അലിഞ്ഞ് അലിഞ്ഞൊരു വൈക്കായ ഗോതമ്പാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് അഞ്ച് കപ്പ് വെള്ളമാണ് ഞാൻ ഇവിടെ ഒഴിച്ചെടുക്കണത്. രണ്ട് കപ്പിക്ക് അഞ്ച് കപ്പ് വെള്ളം. എന്നാൽ പിന്നെ കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചോളി. എന്നിട്ട് കുക്കർ അങ്ങോട്ട് കൂക്കണം. അങ്ങനെ നമ്മൾ കുക്കർ അടച്ച് വെച്ചു. കുക്കർ അടച്ച് കഴി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നാൽ പിന്നെ വീണ്ടും തുറന്ന് നോക്കാം. തുറന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ടു. ഇട്ടിട്ട് വീണ്ടും അടച്ച് വെക്കുന്നു. പിന്നെ ഒന്നോ രണ്ടോ കൂക്ക് കൂക്കുന്നു. ആര് കൂക്കുന്നു? കുക്കർ കൂക്കുന്നു. കുക്കർ കൂക്കിക്കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ച് വെക്കുന്നു. ഒരു കുറച്ചേരം അങ്ങോട്ട് വെന്തോട്ടെ, വെന്ത് ഇങ്ങോട്ട് അലിഞ്ഞോട്ടെ. വെള്ളം വറ്റണ ബേജാറ് നമുക്കില്ല, നമ്മൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിന്. അതുകൊണ്ട് നല്ലോണം വെന്തോട്ടെ. അങ്ങനെ വെന്ത സാധനം നമ്മൾ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ തുറന്ന് നോക്കുള്ളൂ. പിന്നെ ഓഫാക്കിയാണ് നമ്മൾ ആ നേരത്തൊക്കെ പോയി കടന്നുറങ്ങൂലേ. പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ തുറന്ന് നോക്കും. തുറന്ന് നോക്കുമ്പോൾ ഈ ഒരവസ്ഥയിലാണ് നമുക്ക് കിട്ടുക. ആ വെള്ളം കയ്യിലേ പോയതെന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കൂല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ്. വെന്തുകണമെന്ന് ചോദിച്ചാൽ വെന്തുകണ്, ഇന്നത് അലിഞ്ഞുകണമെന്ന് ചോദിച്ചാൽ അലിഞ്ഞിട്ടില്ല. തൊണ്ടയിൽ കുടുങ്ങുമോയെന്ന് ചോദിച്ചാൽ ചെറിയ കുട്ടികൾക്കൊക്കെ തൊണ്ടയിൽ ഇങ്ങനെ ഒരു ഒരു അസ്വസ്ഥത മാതിരി നിൽക്കും ഇങ്ങനെ തിന്നാൽ. ഇന്നാ പിന്നെ നമ്മൾ നോക്കണ്ട, കുറച്ചും കൂടി അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. അങ്ങോട്ട് ഒരു കണക്കൊന്നുമില്ല, ഒന്നോ രണ്ടോ ഗ്ലാസ് അങ്ങോട്ട് ഒഴിച്ചോളി. ഇതിൽ വിസിൽ എത്ര വന്നാലും വെള്ളം ഇതിൽ കുറയല്ലാതെ കൂടൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പാകത്തിന് എത്ര വെള്ളം ഒഴിച്ചെടുത്തോളൂ. ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം ഒഴിച്ചു കൊടുത്താലും അത് വറ്റിയാണ്ട് ഇല്ലെങ്കിലൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ ഉപ്പിട്ടീനി, അത് കുറവാണെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ വീണ്ടും ഉപ്പിട്ടിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ചൂടാക്കിയെടുക്കുക. നല്ലോണം അങ്ങോട്ട് വെന്തോട്ടെ. ഒന്നോ രണ്ടോ വിസിൽ വന്നിട്ട് വീണ്ടും തീ കുറച്ച് വെക്കുക. ഞാനിവിടെ പാലുണ്ടാക്കണ്ടേ, നമുക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഉണ്ടാക്കാം. തേങ്ങാപ്പാലിനും സാധാ പാലിനൊക്കെ ഒരേ റേറ്റാണ്. തേങ്ങക്കൊക്കെ എന്തോരം വിലയാണ്. എന്നാൽ പിന്നെ തേങ്ങ നമുക്ക് ചിരകണം, എന്ത എന്തെല്ലാം പണി നമ്മൾ ചെയ്യണം. തേങ്ങാപ്പാലെടുക്കണം, അതിലേറല്ലേ പാക്കറ്റ് പാലാണ് വാങ്ങണത്. എന്നാൽ പിന്നെ ഒരു പാക്കറ്റ് പാല് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ പാക്കറ്റ് മുഴുവനായിട്ട് എടുത്തോളി, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ പാക്കറ്റ് പാല് കഴുകുന്നു, ഇതുപോലെ നമ്മൾ കവറിൽ നിന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് മാറ്റുന്നു, തിളപ്പിക്കുന്നു.
അത്രയല്ലേ പരിപാടിയുള്ളൂ. പാല് തിളപ്പിച്ചാൽ തേങ്ങയാണെങ്കിൽ എന്തോരം പരിപാടി നമ്മൾ എടുക്കണം. അതുകൊണ്ട് ഞാൻ തേങ്ങ വേണ്ടാന്ന് ഞാനങ്ങോട്ട് വിചാരിച്ചു. തേങ്ങ ടേസ്റ്റൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പറ്റൂല, എനിക്കിപ്പോൾ ഈ സമയത്ത് പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ തേങ്ങയ്ക്ക് ഒന്നാമത് റേറ്റ് കൂടുതലാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ഇടങ്ങേറാവണത്? ഈ പാല് ചേർത്താൽ തന്നെ എന്തോരം ടേസ്റ്റാണ് നമ്മളെ ഉപ്പുമാവ് ഉണ്ടാകുക. അതുകൊണ്ട് നമുക്ക് പാലങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഗ്യാസ് ഉറങ്ങുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, ഗ്യാസ് ഉറങ്ങി എന്ന് പറഞ്ഞാൽ ഗ്യാസ് തീർന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗ്യാസ് തീർന്നു. പിന്നെ പുതിയ ഗ്യാസ് കിട്ടിയിട്ടാണ് നമ്മൾ പിന്നെ പരിപാടി നമ്മൾ തുടർന്നത്. തുടരും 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 എന്ന് പറഞ്ഞ് തുടർന്നത്. പിന്നെ നമുക്ക് ഉള്ളി കട്ട് ചെയ്യണം. തൂമിച്ചണ്ട നമുക്ക് നല്ലോണം നല്ലേൽക്കണം തൂമിച്ചണം. എനിക്ക് ഈ ഉള്ളി അരിയാന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ നുളവിളിച്ചാനാകൂലെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ ഉള്ളി അരിയുന്നത് നമ്മൾ ആ കട്ടിങ്ങിൻ്റെ മെഷീനിൽ കണ്ടിട്ടിട്ട് ചെടപെടാന്ന് പറഞ്ഞൊരു അരിച്ചിൽ അതങ്ങോട്ട് കറങ്ങിക്കോളുമല്ലോ. കറങ്ങുമ്പോഴാണ് അരിഞ്ഞെടുത്തോളും, അത്ര തന്നെ ഉള്ളൂ. എന്നാൽ നമുക്ക് ചട്ടിയായിട്ട് വരാം. ചട്ടി എന്ന് പറഞ്ഞാൽ ഒരു വാലുള്ള ചട്ടിയാണ് നമ്മളിവിടെ എടുക്കണത്. നമുക്കിഷ്ടം വാലുള്ള ചട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാലുള്ള ചട്ടി എടുക്കാൻ വന്നിക്കണത്. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയല്ല, നെയ്യ് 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 ഒഴിച്ചു കൊടുക്കുക. ഇനി നെയ്യില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ ഒഴിച്ചോളി, ഓയിലില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചോളി, എന്തെങ്കിലും ഒഴിച്ചിട്ട് അങ്ങോട്ട് തൂമിച്ചാളി. നെയ്യിൽ തൂമിക്കുമ്പോഴാണ് ടേസ്റ്റ്. എന്നാലും നമുക്ക് കുറച്ചൊക്കെ നെയ്യ് ഒഴിച്ചെടുക്കാം. എന്നാൽ പിന്നെ കുറച്ച് അതിൽ കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ടും കൂടി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കടുകിടണം. കടുകിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഒരു പച്ചമുളക് അങ്ങോട്ട് ഇടുന്നുണ്ട്. എന്തിനാ വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടണ്ടേ. എനിക്കാണെങ്കിൽ എരിവ് വേണം, എന്നാൽ മുളകും വേണം, എന്നാൽ മധുരം വേണം, എരിവും വേണം, ഉപ്പും വേണം, കറിവേപ്പിലിൻ്റെ ചൊയ വേണം. എല്ലാത്തീൻ്റെ ചൊയയോടുകൂടി നല്ല ടേസ്റ്റോടു കൂടി ഒരു ഉൽപ്പന്നമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കണത്. ഏതായാലും പച്ചമുളക് അങ്ങോട്ട് നല്ലോണം നെരിഞ്ഞും മൊരിഞ്ഞും വന്നു വെന്തോട്ടെ, മൊരിഞ്ഞ് വന്നോട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി രണ്ടും കൂടി ചേർത്തിട്ടൊരു മിക്സ് ആക്കൽ. അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തതിനെ ഉള്ളി മാറ്റി ഇതിക്കാൻ ചേർത്തിട്ട് ഇളക്കലോടിളക്കൽ, നെരിഞ്ഞും മൊരിഞ്ഞും മൊരിഞ്ഞും നെരിഞ്ഞും ഇളക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു മണം വരാണ്ട് ഇതൊരു ഗോൾഡൻ നിറമാകുമ്പോഴേക്കും ഒരു മണം വരും. ആ മണം വന്നാൽ നമുക്ക് സഹിക്കൂല. കാരണം രാവിലെ വെറും വയറ്റിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നെയ്യിൻ്റെ മണം എങ്ങനെയുണ്ട് നിങ്ങൾക്കറിയില്ലേ? നല്ല മണമല്ലായിരിക്കും. അങ്ങനെ ആ മണം വീശുന്ന സമയത്ത് നമ്മൾ ഗോതമ്പിൻ്റെ പാത്രത്തിലേക്ക് പോയി നോക്കണം ഇടയ്ക്കിടയ്ക്ക്. ഏതായാലും നമ്മളിത് തൂമിച്ചെടുക്കട്ടെ, നന്നായിട്ട് അങ്ങോട്ട് തൂമിച്ചട്ടെ. ചായക്കൊക്കെ വെള്ളം വെച്ച് ചായയൊക്കെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് ഈ ഉള്ളി മാത്രം റെഡി ആയാൽ മതി. അങ്ങനെ നമ്മൾ ഉള്ളി റെഡി ആവണതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് ഇതിലുള്ള സാധനം എന്തായി എന്തായി ഒന്ന് ചെക്ക് ചെയ്യണം നമ്മൾ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ ഇതിൽ ഗോതമ്പിൽ വെള്ളം ഉണ്ടോയെന്നൊക്കെ നോക്കി നോക്കി വെള്ളമില്ലല്ലോ, വെള്ളമൊന്നുമില്ല.
വെള്ളം.
എന്നാലും പാകത്തൊരു പരുവത്തിലാണ് ഇപ്പം നിൽക്കണത്. ഈ റെഡിയായൊരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പാല് നമുക്ക് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്. പാലിൽ നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുക. അത്രയും ചെയ്താൽ നമ്മൾ ഗോതമ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് പാല് ഞാൻ ഒഴിച്ച് നോക്കുന്നുണ്ട്. ഒഴിച്ച പാലിനെ നമ്മൾ ഇളക്കി കൊടുക്കുക. വീണ്ടും തീ ഫുള്ളിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ ആ പാൽ കയ്യിൽ ലയിച്ച് ചേരും. പിന്നെ ബാക്കിയുള്ള പാലും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. വീണ്ടും ഇളക്കൽ. ഞാനെന്താ കുക്കറിൽ തന്നെ വെച്ചിക്കണതെന്ന് ചോദിച്ചാൽ കുക്കറിലാകുമ്പോൾ കുറേ ടൈം ചൂടാറാതെ നിൽക്കും. നമ്മൾ തൂമിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആ തൂമിച്ച സാധനം ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂടാറാതെ കുറേ ടൈം നിൽക്കും. ഞാൻ പിന്നെ ഒരു പാക്കറ്റ് പാൽ തന്നെ പാരുന്നുണ്ട്. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് വേണ്ട, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനം നല്ല ടേസ്റ്റ് വേണം. അതിനാണ് നമ്മളൊരു പാക്കറ്റ് പാല് ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. തിളപ്പിച്ച പാലാണ്.
ഈ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെല്ലാവരും എന്നെ വട്ടം ചുറ്റി നോക്കി നിൽക്കുകയാണ്, ഗോതമ്പ് റെഡിയായാൽ തരാൻ പറഞ്ഞിട്ട്.
അത് കുട്ടി ഗോതമ്പ് വാങ്ങിയ പാലല്ലേ?
അങ്ങനെ ഞാൻ ഗോതമ്പ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തൂമിച്ചിനെ സാധനം തീക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഗോതമ്പ് പൂർണ്ണമായിട്ട് റെഡിയായി എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാലും ഒരു ഒരു മോൻക്ക് ഇതിൻ്റെ മണമൊക്കെ പിടിച്ചിട്ട് സഹിക്കാൻ പറ്റാനിട്ട് ഞാൻ അവനക്കിത് കൊടുക്കുകയാണ്, കുറച്ച് കോരി കൊടുക്കുകയാണ്.
അതിങ്ങനെ മതിയോ?
തൂമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു എന്നോട് അവന്. അപ്പോൾ ഞാൻ തൂമിച്ചാതെ കൊടുത്തു. കാരണം അതിലൊരു മുളക് വെട്ടണമല്ലോ, ആ മുളക് ചിലപ്പോൾ തൂമിച്ചതുകൊണ്ട് ആ മുളക് ഉണ്ടായാൽ ചിലപ്പോൾ ഓനെ കഴിക്കൂല. അതുകൊണ്ട് ഞാൻ ഇവനെ അങ്ങനെ കോരി കൊടുത്തു.
തരാം.
ഓന് തൂമിച്ചണ്ടാന്ന് പറഞ്ഞു, അങ്ങനെ കോരി കൊടുത്തു. അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
വേറെ വേറെ നെയ്യ് വേണ്ട, നെയ്യ് വേണ്ട.
നമ്മൾ തൂമിച്ചിന് സാധനം ഉണ്ടല്ലോ, നമ്മൾ ഇതിക്കണ്ട് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ച് തന്നെ, അത്ര തന്നെ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മോനിക്ക് ഞാൻ കൊടുക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതാ നമ്മൾ ചട്ടിയിലുള്ള ആ ഉള്ളികളൊക്കെ നമ്മൾ കണ്ടില്ലേ, ആ ഉള്ളിനെ നമ്മൾ ആ ഉള്ളിനെയൊക്കെ ഞാൻ അയക്കിട്ട് കണ്ട് ഇളക്കീണ്. ആ വീഡിയോയിലേ പോയതെന്ന് എനിക്കറിയില്ല, വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടാവും. ചില സമയത്ത് നമ്മൾ ഈ ചട്ടിക്കൊന്ന് നോക്കും, ചില സമയത്ത് ക്യാമറയ്ക്കൊന്ന് നോക്കും, ചില സമയത്ത് ക്യാമറ ഓണാക്കാൻ നമ്മൾ മറക്കും. അങ്ങനെ മറന്നതാണെന്ന് തോന്നുന്നു. ഏതെങ്കിലും ഉള്ളി ഉള്ളീൻ്റെ ആ തൂമിച്ച സാധനമൊക്കെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല. അതിലൊക്കെ കടുക് അങ്ങനത്തെ ഉള്ളി കറിവേപ്പിലൊക്കെ മേലെ കാണുന്നുണ്ട്. അതുകൊണ്ട് അത് അതിൽ ചാടിക്കണമെന്ന് ഉറപ്പിക്കുന്നു ഞാൻ. പിന്നെ അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക, അത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ നമ്മൾ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാ
പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തവർക്ക്, കമൻറ്റ് ഇട്ടവർക്ക്, ഷെയർ ചെയ്തവർക്ക് ഓൽക്കൊക്കെ പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും നന്ദി നന്ദി നന്ദി, അത്രേയുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമ്മൾ നന്ദി പറഞ്ഞാണ് നിർത്തി പോകാനായിട്ടില്ല. ഇത് കഴിക്കണ ഒരു വീഡിയോ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. കുക്കറിലെ സാധനം എന്ന് പറഞ്ഞാൽ ചൂടോട് കൂടിയുള്ളൊരു സാധനമാണ്. അങ്ങനെ നമ്മൾ കുക്കറിൽ നിന്ന് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്കാണെങ്കിൽ പിന്നെ സഹിക്കാൻ പറ്റില്ല. എനിക്കൊക്കെ ചൂടോടുകൂടി കഴിക്കണം. ഞാൻ തന്നെ ഉണ്ടാക്കും, ഞാൻ തന്നെ കഴിക്കും, ഞാൻ തന്നെ അഭിപ്രായം പറയും. അതിന് മുമ്പ് ഞാൻ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാലും പിന്നെ എനിക്ക് കുറേ നേരം അങ്ങോട്ട് വൈകുന്നേരം വരെ നിർത്തിയിട്ട് ഇത് ചൂടാറിയിട്ട് കഴിക്കണം എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് പെട്ടെന്ന് കഴിക്കണം. രാവിലെ ഏഴ് മണിക്കാണ് ഞാൻ ചായ കുടിക്കാൻ വന്നിരിക്കണത്. അതിൻ്റെ ഒരു അരമണിക്കൂറും കൂടി എനിക്ക് ലേറ്റ് ആകാൻ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് കിട്ടണം. അങ്ങനെ നമ്മൾ വീണ്ടും കുക്കർ ഇതേപോലെ അങ്ങട് അടച്ച് വെക്കുക. എന്നാൽ കുറേ നേരം അതിൽ ചൂടോടുകൂടി നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ കുക്കർക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളുണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റില്ലേ. എനിക്കങ്ങനെയാണ്. നിങ്ങൾ ഇതിലേക്ക് കറിയൊക്കെ പാർന്ന് കഴിക്കുമോയെന്ന് എനിക്കറിയില്ല. എനിക്ക് പഞ്ചാര ചേർക്കുമ്പോഴാണ് ഒരു ടേസ്റ്റുള്ളൂ. അങ്ങനെ നമ്മളിങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ബിസ്മി അങ്ങോട്ട് ചെല്ലിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് കഴിക്കുന്നുണ്ട് ഞാൻ. നല്ല സോഫ്റ്റോട് കൂടിയുള്ളൊരു ഗോതമ്പ്. ഈ ഒരു വെള്ളം നോക്കിയാണ് ഈ ഒരു പരുവത്തിലാണ് എനിക്ക് ഗോതമ്പ് ഇഷ്ടം. ഇനി കുക്കറിൽ കടന്ന് കുറച്ചും കൂടി കുറുക്ക് രൂപത്തിലാവും കേട്ടോ. ഇപ്പം ഈ ഒരു പരുവത്തിലാണ് നിൽക്കണത്. ഏതെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയണില്ല. ബിസ്മി അങ്ങോട്ട് ചെല്ലിയിട്ട് അങ്ങോട്ട് തിന്നുക, അത്ര.
തന്നെ ഉള്ളൂ. നിങ്ങളാരും കൊതി വിടല്ലിട്ടോ, എനിക്ക് അത്രേ പറയുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കിക്കോളി. നിങ്ങൾക്ക് ഞാൻ നല്ല രൂപത്തിൽ ഉണ്ടാക്കണ പോലെ ഞാൻ പറഞ്ഞില്ലേ. ഇനി അതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, അഭിപ്രായം താഴെ വന്നിട്ട് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുവിൻ. അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. Okay, bye, see you, tata.